പുതിയ aarattannan ഇനി നെഗറ്റീവുകളില്ല. സോഷ്യൽ.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധ നേടിയ ആളാണ് santhosh varky എന്ന aarattannan. സിനിമാ റിവ്യൂ വീഡിയോകളിലൂടെയാണ് santhosh varky പ്രശസ്തനായത്. ഇപ്പോഴിതാ തനിക്ക് ക്യാൻസർ ആണെന്ന് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് santhosh varky. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് santhosh varky അസുഖത്തെക്കുറിച്ച് സംസാരിച്ചത്. തൻ്റെ ക്യാൻസർ മൾട്ടിപ്പിൾ മെലോന ആണ്. ഇതിന് മരുന്നില്ല. എൻ്റെ അച്ഛനും ഈ അസുഖമായിരുന്നു. എനിക്ക് ജീവിക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. ഇനി കൂടുമെന്നാൽ രണ്ട് മാസം, അതിനപ്പുറത്തേക്ക് ഞാൻ ജീവിക്കില്ല എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ santhosh varky കുറിച്ചത്. ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിൻ്റെ റിവ്യൂ പറഞ്ഞാണ് santhosh varky സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിത്തുടങ്ങിയത്. സിനിമ കാണാതെ റിവ്യൂ പറഞ്ഞതിൻ്റെ പേരിൽ santhosh varkeyയെ ഒരിക്കൽ ആളുകൾ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. പലതവണ വിവാദങ്ങൾക്കും santhosh varky ഇടം പിടിച്ചിട്ടുണ്ട്. നടിമാരോടുള്ള ആരാധന സൈബർ ഇടത്തിലൂടെ പ്രകടിപ്പിച്ചതിൻ്റെ പേരിലും പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾക്ക് santhosh varky ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. നടിമാർക്കെതിരെ ഫേസ്ബുക്കിൽ അശ്ലീല പരാമർശം നടത്തിയ കേസിലും santhosh varkeyയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ബസൂക്ക എന്ന മമ്മൂട്ടി ചിത്രത്തിലും santhosh varky അഭിനയിച്ചിട്ടുണ്ട്.